മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നോടിയായി ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ നിർവഹിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുംഭമേളയുടെ ഭാഗമായി നടന്ന വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി പരിശോധിച്ച പ്രധാനമന്ത്രി മേളയുടെ വിജയത്തിനായി കലശം സ്ഥാപിച്ചു.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന പൂർണ്ണ കുംഭമേളയ്ക്കൊരുങ്ങുന്ന പ്രയാഗ്രാജിലെ സംഗമഭൂമിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ നടന്ന ചടങ്ങിലാണ് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ലക്ഷക്കണക്കിന് ഭക്തരെ സ്വാഗതം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്മേളനങ്ങളിലൊന്നാണ് കുംഭമേളയെന്നും അതിനായി പുതിയ ഒരു നഗരം സജ്ജീകരിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ പൈതൃകം സംരക്ഷിക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള പദ്ധതികൾ നടപ്പാക്കുന്നതായും പറഞ്ഞു.
महाकुंभ का आयोजन देश की सांस्कृतिक, आध्यात्मिक पहचान को नए शिखर पर स्थापित करेगा। ये एकता का ऐसा महायज्ञ होगा जिसकी चर्चा पूरी दुनिया में होगी।
പ്രയാഗ്രാജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും തടസ്സമില്ലാത്ത കണക്ടിവിറ്റി നൽകുന്നതിനുമായി പത്ത് പുതിയ റോഡ് ഓവർ ബ്രിഡ്ജുകൾ, സ്ഥിരം ഘട്ടുകൾ, നദിക്കരയിലെ റോഡുകൾ തുടങ്ങിയവ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച പദ്ധതികളിൽ ഉൾപ്പെടുന്നു. നേരത്തെ സംഗമഭൂമി സന്ദർശിച്ച പ്രധാനമന്ത്രി മഹാകുംഭമേളയുടെ വിജയത്തിനായി കലശം സ്ഥാപിച്ചു. മഹാകുംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി നരേന്ദ്രമോദി പരിശോധിച്ചു. ഗവർണർ ആനന്ദിബെൻ പട്ടേലും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിയെ അനുഗമിച്ചിരുന്നു. നാഷണൽ ഡെസ്ക്, janam.